കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's World-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഇലക്കറി ഒരു ചെടിയെ കുറിച്ചിട്ടാണ്. എന്നാ പേര് നിങ്ങൾക്ക് കാണാൻ ആ ചെടി എന്താന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ആ ഇലക്കറിയ ചെടി ഏതാന്നറിയണ്ടേ? ഇതാണ് സംഭവം. ഇത് ഞാൻ വീഡിയോയിലേക്ക് വിട്ടു കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനെ കമന്റ് വരൂ, ഇത് ചേമ്പാണ്. എന്നാൽ ഇത് ചേമ്പല്ല, ഇത് ചീരകളുടെ രാജാവ് ചീരച്ചേമ്പ. ഇതിന്റെ ഭംഗി നോക്ക്, എന്തൊരു അടിപൊളി ഭംഗി അറിയോ. മറ്റ് ചേമ്പുകൾക്ക് വേറെ ഒരു കളറാ, ഇതിനുള്ള കളറല്ല അതിനുള്ളത്. വേറെ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്, അടുപ്പിച്ച് വെച്ച് കണ്ടാ മനസ്സിലാവും. അതിനിവിടെ ഇല്ലാതാ ഒരു വരയുണ്ടാവും ഈ ചീരച്ചേമ്പിന്. ഇതിന്റെ ഗുണങ്ങളെ പറ്റി കേട്ടാൽ നമ്മൾ പിന്നെ ഇത് ദിവസേന നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യും, പിന്നെ നമ്മൾ നട്ടുപിടിപ്പിക്കുകയും ചെയ്യും. ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയെന്ന് വെച്ചാൽ ഇത് നമുക്ക് പ്രധാനമായിട്ട് നമുക്ക് വെരിക്കോസ് കുറയുന്ന പറയുന്നത്. വെരിക്കോസ് ഉണ്ടാവൂല, ഉണ്ടായവർക്ക് തന്നെ കുറയും. പിന്നെ ഹൃദയാരോഗ്യം കൂടും, രക്തോട്ടം കൂടും. പിന്നെ അതിനൊക്കെ പുറമെ എന്നെ ആകർഷിച്ച സംഭവം എന്താണെന്നറിയോ? ചെറുപ്പം നിലനിർത്തുന്നുള്ളതാ. വാർദ്ധക്യ ലക്ഷണങ്ങളൊന്നും കാണില്ല പോലും, ചെറുപ്പം നിലനിർത്തും. ഞാനിതെന്തായാലും കുറേ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇത് മറ്റ് ചേമ്പുകളെ പോലെ ഇതിന് ചേമ്പിന് കിഴങ്ങുണ്ടാവൂല, വിത്തുണ്ടാവൂല, കിഴങ്ങല്ല വിത്തുണ്ടാവൂല. അപ്പൊ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, പിന്നെ ഇത് എങ്ങനെയാണ് നട്ട് പുതിയ ചെടി ഉണ്ടാവുക എന്നുള്ളത്. അപ്പൊ ഇതിന്റെ വേര്, ഞാൻ വേര് കാണിച്ചു തരാം. വേര് മുളച്ചിട്ടാണ് ചെടികൾ ഉണ്ടാക്കണ്ടോ. ഇത് നമ്മൾ പിരിച്ചു കുഴിച്ചിടുക. ഇത് പിരിച്ചു കുഴിച്ചിട്ടാല് അതങ്ങുണ്ടാവും. ഇത് നട്ട് വളർത്താൻ ഈസിയാ. സ്ഥലമില്ലാത്തവർക്കൊക്കെ നമുക്ക് ചാക്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പോട്ടിലോ ഒക്കെ ബാൽക്കണിയിൽ വരെ ഇത് വളർത്താം. ഇത് നല്ല അലങ്കാരമാണല്ലോ, കാണാൻ നല്ല ഭംഗിയാണല്ലോ. ഇതിന് അങ്ങനെ വളമൊന്നും കൊടുത്തോളണമെന്നൊന്നുമില്ല. ഞാൻ അഥവാ ചാണകം കട്ടാ ഇതങ്ങ് ഉണ്ടാവും, ഉഷാറായിട്ടുണ്ടാവും. ഇത് എല്ലാവർക്കും ഇതിനെ കുറിച്ച് അറിയില്ല കേട്ടോ, എനിക്കും അറിയില്ലായിരുന്നു. ഞാനിപ്പോ ഇത് അടുത്ത കാലത്താ ഇത് കാണാൻ തുടങ്ങി. ഞാൻ എൻ്റെ അയൽവാസിന്റെ അടുത്ത് പോയപ്പോ ഇതെന്താണ് അതിശയമായിട്ട് ഞാൻ ചോദിച്ചപ്പോ അവര് പറഞ്ഞു ഇതാണ് ചീരച്ചേമ്പ്. അതിന്റെ മുമ്പ് ഞാൻ കേട്ടിരുന്നു കേട്ടോ ഒരു ചീരച്ചേമ്പ് ഉണ്ട് എന്നുള്ളത്. മറ്റ് ചീരകളെ പോലെ തന്നെയാണ് ഇതും. അപ്പൊ അത് ഞാൻ കണ്ടപ്പോ എനിക്കെന്തോ ഒരു കൗതുകം തോന്നി. അപ്പൊ അവരെനിക്ക് തന്നു. അങ്ങനെ നട്ടു പിടിപ്പിച്ചതാ ഇത്. എനിക്ക് പിന്നെ ചെടി ഭ്രാന്ത് തലക്ക് പിടിച്ച ആളാണല്ലോ ഞാൻ. അപ്പൊ ഞാൻ എല്ലാം നട്ടുപിടിപ്പിക്കും. എനിക്ക് കിട്ടിയാ പിന്നെ ഞാൻ വിടൂല. പിന്നെ അതങ്ങോട്ട് നട്ട് ഉഷാറാക്കി കളയും. അങ്ങനെ നട്ടതാ ഇതെല്ലാം. ഇതൊക്കെ നമുക്ക് ഭക്ഷണത്തിന് ഉപയോഗിക്കുന്ന ഏതാണെന്നറിയോ? ഈ തണ്ടും ഇലയും. ഒരു 4 തണ്ടും 4 ഇലയും മതി ഒരു കുടുംബത്തിന് തോരൻ വെക്കാൻ.
ഈ തണ്ടിന്റെ മേലെ നേരിയൊരു പാട പോലെ ഉണ്ടാവും മൂത്തതിന്, ഇളമ അതും ഉണ്ടാവൂല. അതിങ്ങനെ നീക്കം ചെയ്ത് ഇത് നന്നായിട്ട് കഴുകി ചെറുതാക്കി അരിഞ്ഞ് തോരൻ വെച്ച എന്തൊരു ടേസ്റ്റാന്നറിയോ. ഇതിന്റെ തോരനും ചാപ്പിന്റെ അരിയും കൂടിയാണെങ്കിൽ പറയേണ്ടതില്ല. പിന്നെ അതിന്റെ ഒരു ടേസ്റ്റ് സൂപ്പറാ. ഞാനിത് നട്ടിട്ട് ഇപ്പൊ കുറഞ്ഞേ ആയിട്ടുള്ളൂ. ഇതിന്റെ കുറേ ഇത് അത്രയൊന്നും അല്ല തൈ ഉണ്ടായിരുന്നത്, കുറേ തൈ ഉണ്ടായിരുന്നു. ഞാൻ അതൊക്കെ അപ്പുറത്ത് കൊണ്ടുപോയി നട്ടതാ. അതിപ്പോ എനിക്ക് കാണിച്ചു തരാൻ പ്രയാസം അങ്ങാനുള്ളത്. കണ്ടോ, ഇതെന്ത് രസം, അലങ്കാരമായിട്ട് ഉപയോഗിക്കുക. അതിന് സുന്ദരി ചെടി എന്നൊക്കെ ഇതിന് പേരുണ്ട് പോലും, സുന്ദരി ചേമ്പ് എന്നൊക്കെ. മറ്റ് ഇലക്കറികളൊക്കെ ഇല്ല, മറ്റ് ചീരകള് ചായ മനസ, പൊന്നാങ്കണ്ണി, പച്ചച്ചീര, ചുവന്ന ചീര, അതുപോലത്തെ ഒരു ചീര തന്നെ ഇതും. പക്ഷെ കാഴ്ചക്ക് ചേമ്പ. കാഴ്ച മറ്റ് ചേമ്പുകളെ പോലെ ഇതിന് ചൊറിച്ചിലില്ല കേട്ടോ. നമുക്ക് എങ്ങനെ കഴിച്ചാലും ചൊറിയൂല. ഓരോരുത്തർക്ക് അതൊരു സംശയം ഉണ്ടായിരുന്നു, ഇത് ചൊറിയോ എന്നുള്ളത്. ഇത് ചൊറിയൂല. ഇതിന്റെ തണ്ട് ഏത് സമയത്തും ഇതുണ്ടാവും. ഞാൻ ഇപ്പൊ അനുഭവിച്ചവാ എനിക്ക് മനസ്സിലായത്. ഇതിപ്പോ ഏത് സമയത്തും ഉണ്ടാവും. മഴ കിട്ടിയപ്പോഴാണ് ഇത് നന്നായിട്ട് ഉഷാറായത് കേട്ടോ. അടിപൊളിയാ. അപ്പൊ എല്ലാരും ഓരോ ചീരച്ചേമ്പൊക്കെ നട്ടുപിടിപ്പിക്കാൻ നോക്കണം കേട്ടോ. ആണ് ഞാൻ ഫസ്റ്റിൽ നട്ട ചീരച്ചേമ്പ് കേട്ടോ. അതിന്റെ താഴെ ഇങ്ങനെ ചുറ്റും വേര് മുളച്ചിണ്ടാവും ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ മുളച്ചിണ്ടായത് പിരിച്ചിട്ടാണ് ഞാൻ ഇതിങ്ങനെ നട്ടത്. ഇവിടെ ചോലയാ, അവിടെ വെയിലൊന്നുമില്ല. പക്ഷെ ചോലയിലാണ് ഇത്രയും ഉഷാറിലുണ്ടായത്. പിന്നെ പറഞ്ഞാല് എല്ലാവർക്കും ഇത് അറിയാത്തതിന് കാരണം ഇതിപ്പോ അടുത്തായിട്ടാ കേരളത്തിലൊരു 10-12 വർഷമായിട്ടുള്ളൂ പോലും ഈ ചീരച്ചേമ്പ് ഇറങ്ങിയിട്ട്. അതാണ് അറിയാണ്ടായിപ്പോയത് എല്ലാവരും. ഇതിന് തണലും ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാ ഇത്. ഞാൻ എത്ര കണ്ടാലും മതിയാവില്ല കേട്ടോ. അതിനുശേഷം ഞാൻ പിരിച്ച് കുഴിച്ചിട്ട് നോക്കി ഇങ്ങോളം ഇതാ ഇതൊക്കെ ചേമ്പ. ഇനി അതിന്റെ ഒക്കെ പുറമെ അപ്പുറത്തെ പറമ്പിൽ ഞാൻ വരിയായിട്ട് നട്ടിട്ടുണ്ട് ഇതിന്റെ ഭംഗിയുണ്ട്. ഇതാ ഒന്നും കൂടെ അടുത്ത് നോക്കി നോക്കി, നല്ല അടിപൊളിയാ. ഒരു സൈസ് ഒരു വെള്ള കളറ് പോലെയാ തണ്ടിനില്ലേ. ഇത് തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇതിന്റെ ഗുണങ്ങൾ ഞാൻ പറഞ്ഞു, നടുന്ന രീതി ഞാൻ പറഞ്ഞു. ഇതിന്റെ വിത്തുണ്ടാവില്ല, ചൊറിച്ചിലുണ്ടാവില്ല. അപ്പൊ ചീരച്ചേമ്പിനെ കുറിച്ച് ഇത്രേ പറയാനുള്ളൂ. എന്റെ വീഡിയോ കഴിഞ്ഞ് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.